നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയുടെ പരിക്ക് എന്താണ് എന്താണ് സംഭവിച്ചത്? അബ്സല്യൂട്ട് ഡ്രാമയായിരുന്നല്ലോ ഇന്നലെ. ആ, Cristiano ഉണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. പക്ഷെ Messi കളിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. inter Miami വാമപ്പിന് വരുമ്പോൾ Messi ഇല്ല. അപ്പം ആകെ കൺഫ്യൂഷൻ, സംശയങ്ങൾ. അതിനു മുമ്പ് തന്നെ E S P N Argentina report കൊടുക്കുന്നു മെസ്സിക്ക് ഹാംസ്ട്രിങ് ഡിസ്കംഫർട്ട് ഉണ്ട് എന്നുള്ളത്. ആ കൺഫ്യൂഷൻ. inter Miami ആദ്യം അവരുടെ പ്ലേയിങ് ലെവലും സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റ് വിടുമ്പോൾ Messi ഇല്ല. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് പിൻവലിക്കുന്നു. വീണ്ടും പുതിയ ഒരു സ്ക്വാഡ് ലിസ്റ്റ് ഇടുന്നു, അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ Messi. കൺഫ്യൂഷൻ. എന്തായാലും എന്താണ് മെസ്സിക്ക് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പം ആ, വ്യക്തമായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ മെസ്സിക്ക് കുറച്ച് കാലമായിട്ട് ഈ ഹാംസ്ട്രിങ് ഡിസ്കംഫർട്ട് ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ ഒക്ടോബറിന്റെ അവസാനത്തോടെയൊക്കെ അത് ആ- ആ, കണ്ടു തുടങ്ങിയതാണ്. മെസ്സിക്ക് അർജന്റീനക്കൊപ്പമുള്ള ഒരു മത്സരം മിസ്സായത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ നവംബറിൽ അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കുന്നതും കണ്ടു. ആ ഡിസ്കംഫർട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ആരാധകർക്ക് വീണ്ടും ആ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി കാണുമ്പം ഒരു ആ, ഒരു അല്പം ആശങ്കയുണ്ട്. മെസ്സിക്ക് അതിൽ നിന്ന് പൂർണ്ണമായിട്ടും റിക്കവർ ആവാൻ പറ്റുന്നില്ലേ, ഇനി പഴയ പോലെ പൂർണ്ണമായിട്ടും കളിക്കാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള ആശങ്കയുണ്ട്. ഇപ്പം ഒരു ബ്രേക്കിന് ശേഷം ഇന്റർ മയാമിക്കൊപ്പം പ്രീ സീസൺ ടൂറിലാണല്ലോ അദ്ദേഹം ഉള്ളത്. നാല് കളികൾ ഇപ്പോൾ പ്രീ സീസണിൽ കളിച്ചു. അപ്പോൾ മെസ്സിക്ക് വീണ്ടും ആ ഒരു ഡിസ്കംഫർട്ട് വരുന്നു. എങ്കിലും ഇത് സാരമുള്ളതല്ല എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ കാണിക്കുന്നത്. ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു പ്രിക്കോഷണറി എന്ന രൂപത്തിലാണ്, ഒരു പ്രിക്കോഷൻ എന്ന രൂപത്തിലാണ് ഇന്നലത്തെ കളിയിൽ അദ്ദേഹത്തെ കളിപ്പിക്കണ്ട, കുറച്ച് സമയം മാത്രം കളിപ്പിക്കാം എന്നുള്ള തീരുമാനം എടുത്തത്. കൃത്യമായി പറഞ്ഞാൽ അൽഹിലാലിനെതിരെയുള്ള കളിയിൽ Messi കളിച്ചിരുന്നല്ലോ. അവസാന ഘട്ടത്തിൽ മെസ്സിയെ പിൻവലിക്കുകയായിരുന്നു. എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ Messi ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ടാറ്റ മാർട്ടിനോ അദ്ദേഹത്തെ പിൻവലിച്ചത്. അതിനുശേഷം ആ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തതുകൊണ്ടാണ് Messi തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. എം ആർ ഐ നടത്തി. അത് നടത്തിയപ്പോൾ ചെറിയ ആ, പരിക്കിന്റെ ആ, പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടെത്തി. അതുകൊണ്ടാണ് കളിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് പോയത് എന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഗാസ് നെഡൂൽ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം മാത്രം കളിക്കുകയായിരുന്നു. ഒരു ഏഴ് മിനിറ്റോളം അദ്ദേഹം കളിക്കളത്തിൽ ഉണ്ടായിരുന്നു. അത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം എന്തുകൊണ്ട് അദ്ദേഹം കളത്തിൽ ഇറങ്ങി എന്നുള്ളത്. അപ്പോൾ അത് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആശങ്കക്ക് വകയില്ല. മെസ്സിക്ക് ചെറിയ ഡിസ്കംഫർട്ടേ ഉള്ളൂ. വരുന്ന മത്സരങ്ങളാകുമ്പോഴേക്കും അദ്ദേഹം പൂർണ്ണമായും ഫിറ്റാവും എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.